ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ chemparuthi പോയാലോ? നല്ല ഭംഗിയുള്ള പൂവല്ലേ chemparuthi പൂവ് അല്ലേ? മുടി വളരാനൊക്കെ ഉപയോഗിക്കില്ലേ? മുടി വളരാൻ ഉപയോഗിക്കും. പിന്നെ ചിലർ ചുവട്ടിലും വയ്ക്കൂട്ടാ. ചുവട്ടിലൊക്കെ ഉപയോഗിക്കും. ചിലർ മുടി വളരാനൊക്കെ ഉപയോഗിക്കണമല്ലേ chemparuthi താള് ഇതുണ്ടാക്കിയിട്ട്. സൂപ്പർ പൂവല്ലേ അല്ലേ? chemparuthi chemparuthi എത്ര എത്ര പാട്ടുണ്ടല്ലേ? ഒരുപാട് പാട്ടുകളുണ്ടല്ലോ ചെമ്പരത്തിനെ പറ്റിയിട്ട്. സൂപ്പർ പൂവല്ലേ chemparuthi. ഹായ് വാ, കാണാൻ എന്തൊരു ഭംഗിയല്ലേ chemparuthi പൂ. ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവതേനെ കണ്ടോ, അമ്പലത്തിലും നല്ലയോ വർണ്ണരഥദോഷം. അങ്ങനെ എത്ര പാട്ടുണ്ട്, ഒരുപാട് പാട്ടുകളുണ്ടല്ലോ chemparuthi പറ്റിയിട്ട് അല്ലേ? ഇത്ര നല്ല ഭംഗിയുള്ള പൂവല്ലേ? കവികൾ ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട് chemparuthi പറ്റിയിട്ടല്ലേ? ഇത്ര സൂപ്പർ പൂവല്ലേ chemparuthi പൂവ്. ഹായ് വാ, കാണാൻ എന്തൊരു ഭംഗിയല്ലേ chemparuthi പൂവേ ചൊല്ല്. ഹായ് വാ, എന്തൊരു ഭംഗിയല്ലേ chemparuthi പൂവാണ്. ഹായ്, ചുവട്ടിലും വയ്ക്കാൻ പറ്റും, മരുന്നിന് ഉപയോഗിക്കാം, തലയിൽ തേക്കാം. ഹായ്, എന്തൊരു ഭംഗിയല്ലേ. ഹായ് വാ, എന്തൊരു ഭംഗിയാണ് chemparuthi പൂവ്. Super, so beautiful, super പൂവല്ലേ chemparuthi പൂവ്. ഹായ് വാ, മനോഹരമായ പൂവ്. ഹായ് വാ, വണ്ടി പോകുന്നുണ്ട്, അടിയിൽ റോഡാണ്, ഇവിടെ വണ്ടി പോകുന്നുണ്ട്, അതിൻ്റെ സൗണ്ട്. ഹായ് വാ, സൂപ്പർ പൂവ്. എന്ത് ഭംഗിയാണ് കാണാല്ലേ. നിങ്ങളെ വീട്ടിലുണ്ടോ പൂവ്? നിങ്ങളെ വീട്ടിലുണ്ടോ പൂവ്? chemparuthi പൂവ് ഉണ്ടായിരിക്കില്ലേ? മിക്കവാറും എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കും chemparuthi പൂവ് അല്ലേ? ആ സൂപ്പർ പൂവല്ലേ chemparuthi പൂവ്. ഹായ് വാ, എന്തൊരു ഭംഗിയാണ് കാണാല്ലേ chemparuthi പൂവ്. അതിമനോഹരമായ പൂവല്ലേ, എന്ത് ഭംഗിയല്ലേ, സൂപ്പർ പൂവല്ലേ chemparuthi പൂവ്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഹായ് വാ, മിക്കവാറും എല്ലാ വീട്ടിലും ഉണ്ടാവും chemparuthi പൂവ് അല്ലേ? ആ വേറെന്തൊക്കെയുണ്ട്? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? സുഖമല്ലേ എല്ലാവർക്കും? ഇഷ്ടമായ chemparuthi പൂവിൻ്റെ വീഡിയോ? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. വേറെന്ത്? നിങ്ങൾ വിചാരിക്കും എൻ്റെ ചുവട്ടിൽ വെക്കാനായിരിക്കണം. ശരിയാണ്, വേറെന്ത് വിശേഷം? സൂപ്പർ പൂവല്ലേ ചെമ്പരത്തി പൂവല്ലേ? കാണാൻ എന്തൊരു ഭംഗിയാ അല്ലേ? ഇത് തലയിലൊക്കെ മുടി വളരാനൊക്കെ ഇതായി ഉപയോഗിക്കില്ലേ? സൂപ്പർ പൂവല്ലേ ചെമ്പരത്തി പൂവ്. ഹായ് വാ, എന്തൊരു ഭംഗിയുള്ള പൂവല്ലേ അല്ലേ? ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനേ. ഞാൻ അടുത്ത വീഡിയോ കാണാം. Bye bye, see you.